ആം ആദ്മിയെ കടപുഴക്കിയത് കോൺഗ്രസിന്റെ തന്ത്രം. ബിജെപി ഒറ്റയ്ക്ക് ഭരണം പിടിച്ചതോടെ ഡൽഹിയിൽ ആം ആദ്മി യുഗം അവസാനിക്കുമെന്ന കണക്കുകൂട്ടലിൽ കോൺഗ്രസ്. ന്യൂനപക്ഷ ദളിത് വോട്ടുകൾ ഭിന്നിപ്പിച്ച കോൺഗ്രസ് ലക്ഷ്യമിട്ടത് നേടിയെടുത്തു. 27 വർഷങ്ങൾക്ക് ശേഷം ബിജെപി രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയുടെ ഭരണത്തിലേക്ക് തിരിച്ചെത്തി. തുടർഭരണം ലക്ഷ്യമിട്ട ആം ആദ്മി പാർട്ടിയുടെ അടിവേരിളക്കിയാണ് ബിജെപി കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ 48 സീറ്റുകളോടെ തകർപ്പൻ ജയം സ്വന്തമാക്കിയത്. ആം ആദ്മി പാർട്ടിക്ക് 22 മണ്ഡലങ്ങളിൽ മാത്രമാണ് ജയിക്കാൻ കഴിഞ്ഞത്. കോൺഗ്രസ് ആകട്ടെ ഒരു സീറ്റ് പോലും നേടാൻ കഴിയാതെ നാണം കെട്ടു. എന്നാൽ ഈ കനത്ത തോൽവിയിൽ കോൺഗ്രസ് നിരാശപ്പെടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി എൻഡിഎയെ നേരിട്ട ആം ആദ്മിയും കോൺഗ്രസും ഡൽഹിയിൽ പരസ്പരം പോരാടി. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പ്രചാരണ വേളകളിലെല്ലാം ആം ആദ്മി പാർട്ടിയെയും അരവിന്ദ് കെജ്രിവാളിനെയുമാണ് ആക്രമിച്ചത്. ബിജെപിയും കോൺഗ്രസും തമ്മിൽ ധാരണയിലെത്തിയിരിക്കുന്നുവെന്ന് വരെ കെജ്രിവാളിനെ പറയേണ്ടി വന്നു. മൂന്നാം തവണയും അധികാരം പിടിക്കാമെന്ന മോഹവുമായി ഇന്ദ്രപ്രസ്ഥത്തിലെ കളത്തിലിറങ്ങിയ ആപ്പിനെ ബിജെപി ഒറ്റയ്ക്കല്ല തൂത്തെറിഞ്ഞത്. അതിൽ കോൺഗ്രസിനും വലിയ പങ്കുണ്ടെന്നാണ് കണക്കുകൾ തെളിയിക്കുന്നത്. ബിജെപി വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചതാണ് പരാജയങ്ങളുടെ ഒരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിരുന്നെങ്കിലും സംസ്ഥാനത്ത് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും വെവ്വേറെയാണ് മത്സരിച്ചത്. ഇത് ബിജെപി വോട്ടുകൾ ഭിന്നിപ്പിച്ചെന്നാണ് ഫലം സൂചിപ്പിക്കുന്നത്. ബിജെപിയുടെ പർവേശ് വർമ്മയോട് 4000-ത്തോളം വോട്ടുകൾക്കാണ് കെജ്രിവാൾ പരാജയപ്പെട്ടത്. ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സന്ദീപ് ദീക്ഷിത്തിന് ലഭിച്ചതാകട്ടെ 4500ഓളം വോട്ടുകളും. കഴിഞ്ഞ 3 തവണയും കെജ്രിവാൾ ജയിച്ച മണ്ഡലമാണിത്. കോൺഗ്രസും ആം ആദ്മിയും ഒന്നിച്ചാണ് മണ്ഡലത്തിൽ മത്സരിച്ചിരുന്നതെങ്കിൽ ബിജെപി വിരുദ്ധ വോട്ടുകളെല്ലാം തന്നെ ആം ആദ്മിയുടെ പെട്ടിയിൽ വീഴുമായിരുന്നു. ബാദ്ലി, നാൻഗ്ലോയി ജാട്ട്, മണിപ്പൂർ, രോഹിണി, ദ്വാരക തുടങ്ങി ബിജെപി നേരിയ വോട്ടിന് ജയിച്ച മണ്ഡലങ്ങളിലെല്ലാം ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ നേടിയിട്ടുണ്ട്. 46%-നും 47%-നും ഇടയിലാണ് ബിജെപിക്ക് ലഭിച്ച വോട്ടുകൾ. ആം ആദ്മിക്ക് 43% മുകളിൽ വോട്ടുണ്ട്. കോൺഗ്രസിന് 6.5%-ലധികം വോട്ടും. അതായത് ഈ രണ്ടുപേരും ഒരുമിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ ബിജെപിയെ തടയാൻ കഴിയുമായിരുന്നു. ഡൽഹി ഭരണം ബിജെപിക്ക് വിട്ടുകൊടുക്കുന്നതിൽ ഇന്ത്യ മുന്നണിയിലെ ആപ്പിനും കോൺഗ്രസിനും ഒരുപോലെ പങ്കുണ്ടെന്ന വിമർശനമാണ് ഉയരുന്നത്. ഇനിയും തമ്മിലടിക്കൂ, പോരാടി പരസ്പരം അവസാനിപ്പിക്കൂ എന്നാണ് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് നേതാവുമായ ഒമർ അബ്ദുല്ല വിമർശിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ സഖ്യത്തിലാണ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും മത്സരിച്ചത്. ആകെയുള്ള 7 സീറ്റുകളിൽ 4ഇടത്ത് ആപ്പും 3ഇടത്ത് കോൺഗ്രസും മത്സരിച്ചെങ്കിലും ഇന്ത്യ മുന്നണി സമ്പൂർണ്ണ തോൽവി ഏറ്റുവാങ്ങി. ഇതോടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 70 സീറ്റിലും സഖ്യമില്ലാതെയാണ് കോൺഗ്രസും AAPയും മത്സരിച്ചത്. എന്നാൽ സഖ്യം പിരിഞ്ഞിട്ടും കനത്ത തോൽവിയാണ് അരവിന്ദ് കെജ്രിവാളും സംഘവും ഡൽഹിയിൽ നേരിട്ടത്. അതേസമയം ആം ആദ്മിയുടെ പരാജയത്തിന് കാരണം കോൺഗ്രസ് ആണെന്ന തരത്തിലുള്ള വിമർശനങ്ങൾക്ക് മറുപടിയുമായി കോൺഗ്രസ് രംഗത്തെത്തി. ആം ആദ്മിയെ ജയിപ്പിക്കേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ലെന്നാണ് കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനതെ പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും മികച്ച പ്രചരണം കാഴ്ചവെക്കുകയുമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഞങ്ങൾ ആം ആദ്മിയെ തോൽപ്പിച്ചുവെന്നതാണ് ലോജിക്കെങ്കിൽ കെജ്രിവാൾ ഗോവയിലും ഹരിയാനയിലും ഗുജറാത്തിലും ഉത്തരാഖണ്ഡിലും മത്സരിച്ചിട്ടില്ലേ? ഗോവയിലും ഉത്തരാഖണ്ഡിലും ആം ആദ്മിക്ക് ലഭിച്ച വോട്ടുകളാണ് BJPയുടെ വിജയത്തിലേക്ക് നയിച്ചതെന്ന് പറയുമോ? ശ്രീനതെ ചോദിച്ചു. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഒരു സീറ്റിലും ജയിക്കാത്ത കോൺഗ്രസ് ഇക്കുറി എല്ലാ സീറ്റിലും സജീവമായി മത്സരിക്കുന്നത് BJPക്ക് കാര്യങ്ങൾ എളുപ്പമാക്കുമെന്ന വിലയിരുത്തലുണ്ടായിരുന്നു. ഇതൊന്നും കോൺഗ്രസിനെ പിറകോട്ടടിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, മുഖ്യെതിരാളിയായി ആം ആദ്മിയെ കാണുകയും ചെയ്തു. ന്യൂനപക്ഷ ദളിത് വോട്ടുകളിൽ ഭിന്നിപ്പ് സൃഷ്ടിക്കാനായിരുന്നു കോൺഗ്രസിന്റെ നീക്കം. കെജ്രിവാളിന്റെ ഡൽഹി യുഗം അവസാനിപ്പിക്കാതെ കോൺഗ്രസിനെ തലസ്ഥാന നഗരിയുടെ ഭരണത്തിലേക്ക് ഒരു തിരിച്ചുവരവ് അസാധ്യമാണെന്ന വിലയിരുത്തലിലാണ് രാഹുലും പ്രിയങ്കയും പ്രചാരണ തന്ത്രങ്ങൾ മെനഞ്ഞത്. അഴിമതിക്കെതിരെ ശബ്ദമുയർത്തിയ ആം ആദ്മി അഴിമതിയിൽ മുങ്ങിയെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞത് BJP ആയിരുന്നില്ല, കോൺഗ്രസ് ആയിരുന്നു. 15 വർഷമായി കോൺഗ്രസ് അധികാരത്തിലിരുന്ന സ്ഥലമാണ് ഡൽഹി. മികച്ച പ്രചാരണം നടത്തി ഡൽഹിയിൽ ശക്തമായി മത്സരിക്കുകയെന്ന കർത്തവ്യമാണ് കോൺഗ്രസ് നിർവഹിച്ചത്. 2013-ൽ ആർക്കും കേവല ഭൂരിപക്ഷമില്ലാതെ വന്നതോടെ 31 സീറ്റുമായി ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന BJPയെ കാഴ്ചക്കാരാക്കി 28 സീറ്റ് നേടിയ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് നൽകിയ പിന്തുണയോടെ ഭരണം പിടിച്ചു. എന്നാൽ 49 ദിവസമേ ആ മന്ത്രിസഭയ്ക്ക് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. കേവല ഭൂരിപക്ഷമില്ലാത്തതിനാൽ ലോക്പാൽ ബിൽ അവതരിപ്പിച്ച് പാസാക്കാൻ കഴിയുന്നില്ലെന്ന വാദമുയർത്തി അരവിന്ദ് കെജ്രിവാളിന്റെ മന്ത്രിസഭ രാജിവെക്കുകയായിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ 70-ൽ 67 സീറ്റ് നേടി ആം ആദ്മി ചരിത്രം സൃഷ്ടിച്ചു. കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും ജയിക്കാനായില്ല. 2020-ലും ആപ്പ് ജൈത്രയാത്ര തുടർന്നു. ഡൽഹിയിൽ BJP വളർന്നപ്പോഴും കോൺഗ്രസ് പൂജ്യത്തിലൊതുങ്ങി. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ ആം ആദ്മി യുഗം അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് തീരുമാനിച്ചുറപ്പിച്ചു. ഡൽഹി ഫലത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പ്രിയങ്ക ഗാന്ധി വെറുതെയല്ല അതേക്കുറിച്ചൊന്നും തനിക്കറിയില്ലെന്ന് പറഞ്ഞത്. ഡൽഹിയിൽ ഇത്തവണ കോൺഗ്രസ് ജയിക്കാനല്ല, ആം ആദ്മിയെ ഫിനിഷ് ചെയ്യാനാണ് ശ്രമിച്ചതെന്ന് വ്യക്തം.